തുർക്കിയും ഇസ്രായേലും തമ്മിൽ ശീതസമരത്തിലാണ്. കയറ്റുമതി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് തുർക്കിയുടെ ഭാഗത്തുനിന്ന് വന്നതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇസ്രായേലിനെ പിടികൂടിയിരിക്കുന്നത്. വലിയ ബന്ധങ്ങളാണ് യഥാർത്ഥത്തിൽ തുർക്കിയും ഇസ്രായേലും തമ്മിൽ മുൻപേ ഉണ്ടായിരുന്നത്. നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറേബ്യൻ രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളെ ഏറ്റവും ശക്തമായിരിക്കുന്ന ബന്ധങ്ങളുള്ള രാജ്യങ്ങളിൽ ഒന്ന് തുർക്കിയും ഒന്ന് ജോർദാനുമായിരുന്നു. ആ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സൈനിക ശക്തിയുള്ള രാജ്യം, രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യം, പങ്കെടുത്ത രാജ്യം എന്നല്ല, പങ്കെടുത്ത ഏക മുസ്ലിം രാജ്യം എന്ന് കൂടി പറയാം. ആ രാജ്യവുമായിട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഉടക്കിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള വിഷയങ്ങൾ അവർ തമ്മിൽ ഉണ്ടായിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ആഴ്ച തുർക്കി പലസ്തീനികളെ സഹായിക്കാൻ വേണ്ടി ഗസക്കാർക്ക് മാനുഷികമായിരിക്കുന്ന സഹായം, ഭക്ഷണ സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തി നടത്തുകയും ചെയ്തതിനെ ഈ ഇസ്രായേൽ തടഞ്ഞു എന്നുള്ളതാണ്. അവർ നൽകിയത്, ഞങ്ങൾ നൽകിയത് ആയുധങ്ങളല്ല, ഞങ്ങൾ നൽകിയത് അതുമായി ബന്ധപ്പെട്ട യാതൊരു സ്ഫോടക വസ്തുക്കളുമല്ല. പട്ടിണി കിടന്ന് മരിക്കുന്ന പാലസ്തീനികളെ, അല്ലെ യുദ്ധഭൂമിയിൽ കിടന്ന് പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഭക്ഷ്യധാന്യം എത്തിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. അതിനെ അന്താരാഷ്ട്ര മര്യാദയെ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം തടഞ്ഞു എന്നുള്ളത് ഈ ബന്ധം തുടരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അവർ പറയുന്നതിന് സമാനമായ രീതിയാണ്. അതുകൊണ്ട് അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഞങ്ങൾ വിച്ഛേദിക്കുന്നു. വിച്ഛേദിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ രാജ്യത്തേക്ക് തങ്ങളുടെ രാജ്യത്ത് നിന്ന് കയറ്റു ഇറക്കുമതി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിരോധിക്കുന്നു. അൻപത്തി ആറോളം വസ്തുക്കളാണ് തുർക്കിയിൽ നിന്ന് സാധാരണഗതിയിൽ ഇസ്രായേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു ഉത്തരവാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ പ്രതിസന്ധി അന്താരാഷ്ട്ര വേദിയിൽ തുർക്കി ഉന്നയിക്കുകയും മാനുഷികപരമായിരിക്കുന്ന പരിഗണന നൽകാതെ പാലസ്തീനികളെ കൊന്നൊടുക്കുന്നതിന് തങ്ങൾ അനുകൂലിക്കുകയില്ല എന്നുള്ളതും ഒരു യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ചെയ്യേണ്ട മര്യാദകളല്ല ഇസ്രായേൽ ചെയ്യുന്നത് എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയും യു എൻ സഭയിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ തുർക്കി ഉന്നയിച്ചിരിക്കുകയാണ്. ആയുധ കൈമാറ്റങ്ങളടക്കമുള്ള വലിയ കരാർ വ്യവസ്ഥകൾ എല്ലാ കാലത്തും തുർക്കിയും ഇസ്രായേലും തമ്മിൽ ഉണ്ടായിരുന്നു. നയതന്ത്ര ബന്ധം വലിയ വലിയ സൗഹൃദ ബന്ധമായിട്ട് തന്നെ തുടരുകയും യുദ്ധത്തിന്റെ ഏതാ യുദ്ധം തുടങ്ങി ഒക്ടോബർ ഏഴാം തീയതിയത്തെ യുദ്ധം തുടങ്ങി നാലാമത്തെ ദിവസം തുർക്കിയുടെ പ്രസിഡന്റ് ഇസ്രായേൽ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ സമയത്താണ് ആശുപത്രി അക്രമവുമായി ബന്ധപ്പെട്ട് അറുന്നൂറോളം പേരെ ഇസ്രായേൽ കൊട കൊല കൊലപ്പെടുത്തിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. അതോടുകൂടിയാണ് ആ യാത്ര യാത്ര ഒഴിവാക്കിയത്. ഒഴിവാക്കിയതിന് തുടർച്ചയായ രീതി അതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾ അതല്ല അല്ല ചെയ്തത് എന്നാണ് ഇസ്രായേൽ ആദ്യം അതിന് മറുപടി പറഞ്ഞത്. എന്നാൽ തെളിവടിസ്ഥാനത്തിൽ ഹമാസ് അത് കൃത്യമായ രീതിയിൽ പറഞ്ഞതോടുകൂടി അവർ പറയുന്ന കള്ളത്തരമാണ് എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി തന്നെയാണ് ഈ തുർക്കിയുമായിട്ടുള്ള ഇസ്രായേലിന്റെ ബന്ധം അകലാൻ തുടങ്ങിയത്. കള്ളത്തരം ഒരു രാജ്യത്തിലെ പ്രധാനമന്ത്രി തൊട്ടടുത്ത രാജ്യത്തിലെ പ്രധാനമന്ത്രിയോടോ പ്രസിഡന്റിനോടോ പറയുന്നത് നീതീകരിക്കാൻ സാധിക്കാത്തതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് ഇനി മുന്നോട്ടും ഇതേ പ്രവർത്തനം തന്നെയാണല്ലോ നിങ്ങൾ നടത്തുക എന്ന രീതിയിൽ വൈകാരികമായ രീതിയിലാണ് തുർക്കിയുടെ പ്രസിഡന്റ് ഈ ഈ കാര്യത്തെ ഉർദുഗാൻ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
അതേ നിലപാട് തന്നെ യു എൻ സഭയിൽ അതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞതോടുകൂടിയാണ് ബന്ധം അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് പറയുമ്പോൾ ഇസ്രായേലുമായിട്ട് സഹകരിച്ച് നിൽക്കുന്ന മുസ്ലിം രാജ്യങ്ങൾ വളരെ എണ്ണത്തിൽ വളരെ കുറവാണ്. കുറവാണ് എന്ന് മാത്രമല്ല, ഞങ്ങൾ ഇസ്രായേലുമായിട്ട് സഹകരിച്ച് നിൽക്കുകയാണ് എന്ന് ലോകത്ത് ഇന്ന് വരെ ഒരു രാജ്യം പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അത് അറബ് രാജ്യമാണെങ്കിലും യൂറോപ്യൻ രാജ്യമാണെങ്കിലും അവർ പറഞ്ഞിട്ടില്ല. രഹസ്യമായ രീതിയിൽ ആയുധം നൽകുന്ന രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഞങ്ങൾ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിന്റെ നയനിലപാടിനെ പിന്തുണക്കുന്നെന്ന് അവരാരും പറഞ്ഞിട്ടില്ല. ആകെ ഇപ്പൊ പറയാതെ തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലായത് ജോർദാന്റേതാണ്. ഇറാനിലേക്ക് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അവർ തൊടുത്തു വിട്ടിരിക്കുന്ന മിസൈലുകളെ തകർത്തത് ജോർദാനിൽ നിന്നാണ് എന്ന് വന്നപ്പോഴാണ് പരസ്യമായ രീതിയിൽ ജോർദാൻ ഇസ്രായേലിന് അനുകൂലമാണ് എന്ന് ലോകം തന്നെ മനസ്സിലാക്കിയത്. അതുവരെ സമാധാനപരമായിരിക്കുന്ന ശ്രമത്തിനൊക്കെ വലിയ പിന്തുണ നൽകുകയും ഈ ഖത്തറിനോടും ഈജിപ്തിനോടും എല്ലാവിധ സഹകരണങ്ങളും സഹായങ്ങളും നൽകിക്കൊണ്ട് യുദ്ധവിരാമമോ വെടിനിർത്തലുമായിരിക്കും കാര്യത്തിന് വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തണം എന്നൊക്കെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്ന ജോർദാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിലപാട് ഒറ്റുകാരന്റെ വേഷം അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനത്തിന് ജോർദാൻ കൂട്ടുനിൽക്കുകയാണ്. അതല്ലെങ്കിൽ അവർ ആ പ്രവൃത്തി ഇനിയും തുടരും എന്നുള്ളതിന്റെ ആരംഭമാണ് ഈ ചെയ്തത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനും വലിയ പ്രയാസമുണ്ട്. കാരണം തുർക്കിയുമായിട്ട് ഉടക്കുന്നു, മറ്റുള്ള അറബ് രാജ്യങ്ങളുമായിട്ട് ഉടക്കുന്നു. ഒരു രാജ്യവും കൃത്യമായ രീതിയിൽ തങ്ങൾക്ക് സപ്പോർട്ടാണ് എന്ന് പറയാത്ത ഒരു പ്രതിസന്ധിയുണ്ട്. മാത്രവുമല്ല, ഓരോ അറബ് രാജ്യങ്ങളും ഏതൊക്കെ രാജ്യങ്ങളാണ് നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നത് എന്ന തരത്തിൽ അന്വേഷിക്കുന്ന ഒരു സംവിധാനവും തുർക്കി ആരംഭിച്ചിരിക്കുന്നു. ചില രാജ്യങ്ങളൊന്നും ഇപ്പോഴും തങ്ങളുടെ പിന്തുണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോ ഈ പെട്രോളിയം നൽകുന്നത്, ഇറക്കുമതിയും കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഇപ്പോഴും തുടരുന്നത്, വൈമാനികപരമായിരിക്കുന്ന സഹായം നൽകുന്നത്, അതിനൊക്കെ അപ്പുറമായ രീതിയിൽ അറേബ്യൻ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക വിമാനം പല ഘട്ടങ്ങളിലും ഇസ്രായേലിലേക്ക് പോകുന്നുണ്ട് എന്നൊരു അഭിപ്രായം ഇതിനിടയിൽ പുറത്തു വന്നു. മാത്രമല്ല, ഈ വിമാനത്തിൽ എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണ് പോകുന്നത് എന്ന് ആ രാജ്യത്തിലെ, അതായത് അറേബ്യൻ രാജ്യത്തിലെ ഗവൺമെന്റിനോ അവിടുത്തെ മിലിറ്ററി ഫോഴ്സിനോ അറിയുന്നില്ല എന്നുള്ളത് വലിയ രീതിയിൽ ഭയാനകരമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. ഈ അഭിപ്രായത്തെ ആദ്യഘട്ടത്തിൽ തന്നെ ഇറാനാണ് പറഞ്ഞത്. പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ മിലിറ്ററി ബേസ്, അതല്ലെങ്കിൽ ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിമാനങ്ങളുടെ വരവും പോക്കും അതിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും നിങ്ങൾ അന്വേഷിക്കാത്തത് അപകടകരമായിരിക്കുന്ന ഒരു ഒരു സംഭവമായിട്ട് പിൽക്കാലത്ത് നിങ്ങൾക്ക് ബോധ്യമാകും എന്നാണ് പറയുന്നത്. ഇപ്പൊ അമേരിക്കയിൽ നിന്നൊരു വിമാനം യഥാർത്ഥത്തിൽ നേരിട്ട് കൊണ്ട് ഈ അറേബ്യൻ രാജ്യങ്ങളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവരുടെ അറബ് രാജ്യത്തിന്റെ സമ്മത കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് പ്രത്യേക മിലിറ്ററി ഉണ്ട്, പ്രത്യേക എയർപോർട്ടുകളുണ്ട്, പ്രത്യേകിച്ച് വിമാനങ്ങളുണ്ട്, സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഇറങ്ങിയിട്ട് രണ്ടാം ഘട്ടത്തിൽ ഇത് പിന്നെ പല ഘട്ടങ്ങളിലും പറക്കുന്ന ഇസ്രായേലിലേക്കാണ്. ആയുധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ആകാശം വഴി പോലും യഥാർത്ഥത്തിൽ അറബ് രാജ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് ഈ ആയുധങ്ങൾ എത്തിക്കുന്ന ഒരു സംവിധാനം ഇപ്പോഴും അമേരിക്ക തുടരുന്നുണ്ട് എന്ന് ഇതിനു മുൻപ് ഇറാൻ പറഞ്ഞത് ഏറെക്കുറെ ശരിയാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഓരോരോ ഘട്ടത്തിലും ഇസ്രായേലിന്റെ ആയുധങ്ങളുടെ കുറവ് പരിഹരിച്ചു കൊണ്ടിരിക്കുന്നു ഏതൊക്കെയോ രാജ്യങ്ങൾ എന്നാണ് പറയുന്നത്. ഏകദേശം നൂറിലധികം പ്രാവശ്യമെങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകളിൽ ആയുധങ്ങളുമായി ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ജനങ്ങൾ തന്നെ അത് തടഞ്ഞു വെച്ചു. ഈ ഫലസ്തീനികളെ കൊല്ലാൻ വേണ്ടിയിട്ട് തങ്ങൾ കൂട്ടു നിൽക്കുകയില്ല, അതുകൊണ്ട് ഈ ആയുധവുമായിട്ടുള്ള കപ്പൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രക്ഷോഭ സമരങ്ങളൊക്കെ അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ നടന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ അത് പിന്നെ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, പോയിട്ടില്ല എന്ന് പറയും, രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും ആയുധങ്ങളുടെ കുറവുകളൊന്നുമില്ല. അവരുപയോഗിക്കുന്ന വലിയ രീതിയിലുള്ള ആയുധങ്ങൾ മുഴുവനും അമേരിക്കൻ നിർമ്മിത ആയുധമാണ് എന്ന് ഹമാസ് ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ജപ്പാൻ ഈ ഇറ്റലിയുടെയും ഒക്കെ ആയുധങ്ങളാണ് ഇസ്രായേൽ സൈനികരുടെ കൈവശത്തിലുള്ളത്. ഞങ്ങൾ പല ഘട്ടത്തിൽ അവരിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സമയത്ത് ഞങ്ങൾക്കത് ബോധ്യമായിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട് എന്ന് ഹമാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇവരൊക്കെ സഹായിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതിനൊക്കെ അപ്പുറമാണ് അല്ലെങ്കിൽ ഗൗരവപരമായിരിക്കുന്ന വിഷയമാണ് അറേബ്യൻ നിലപാടുകൾ എന്താണ്, അറബ് രാജ്യങ്ങൾ ഏത് തരത്തിലാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാവാത്തിടത്തോളം കാലം സംയുക്തമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം അസാധ്യമാണ് എന്ന് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ചാണ് ഇറാൻ പ്രസിഡന്റ് റൈസി വളരെ കൃത്യമായ രീതിയിൽ ആ നിലപാട് പറഞ്ഞത്. നമ്മൾ രാവിലെ വന്ന് ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വൈകുന്നേരം ഈ കാവ്യം കുടിച്ച് പിരിഞ്ഞു പോകുന്നതിനപ്പുറമായ രീതി ഒരു നിലപാടും തീരുമാനമെടുത്ത ശേഷം മാത്രമേ നമ്മൾ പിരിയാവൂ എന്നാണ് ഈ ജിദ്ദ ഉച്ചകോടിയുടെ അവസാനത്തെ മീറ്റിംഗിൽ ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞത്. ഇറാന്റെ പ്രസിഡന്റ് സൗദി അറേബ്യ സന്ദർശിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ചരിത്രപരമായ സംഭവമാണ്. പതിറ്റാണ്ടുകളോളം സൗദി അറേബ്യയും ഇറാനും തമ്മിൽ വലിയ ഉടക്കിലായിരുന്നു, വലിയ വിഷയത്തിലായിരുന്നു. ഈ ഘട്ടത്തിലാണ് അവർ ഒന്നിച്ചു നിന്നത്. ഒന്നിച്ചു നിന്ന സമയത്തുള്ള ഇറാന്റെ നിലപാട് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളാരും അംഗീകരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അവരുമായിട്ടുള്ള ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പോലും തുടരാൻ വേണ്ടിയിട്ട്, അവസാനിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉത്തരവ് നൽകാൻ അവർ തയ്യാറായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം തകരുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ച ഇസ്രായേൽ ഉണ്ടാക്കാൻ വലിയ രീതിയിൽ പങ്കുവയ്ക്കും എന്ന് ഉറപ്പാണ്. കയറ്റുമതി ആശ്രയിച്ച് നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അവർ വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങളിൽ നിന്നുള്ള വസ്തുക്കളാണ് യഥാർത്ഥത്തിൽ പ്രവൃത്തി സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് അവിടെ ഇറക്കുമതിയായിട്ട് വരുന്നത്. വല്ലാതൊന്നും വസ്തുക്കൾ ഇസ്രായേലിൽ നിന്ന് കയറ്റുമതി ചെയ്തുകൊണ്ട് വിദേശ നാണ്യം നേടിത്തരുന്നില്ല എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. മാത്രമല്ല, സൗദി അറേബ്യ അടങ്ങുന്ന പല രാജ്യങ്ങളിലും ഇസ്രായേലിന്റെ മേഡായിരിക്കുന്ന പ്രൊഡക്റ്റുകൾ വിപണിയിൽ വിൽപ്പന നടത്താൻ പാടില്ല എന്നൊരു നിയമം ഉള്ളതുകൊണ്ട് തന്നെ വല്ലാതൊന്നും ഇസ്രായേലിന്റെ പ്രൊഡക്റ്റ് വ്യത്യസ്ത ലോക രാജ്യങ്ങളിലൊന്നും, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിലൊന്നും വിൽപ്പനയ്ക്ക് എത്തുന്നില്ല എന്നുള്ള കൃത്യമാണ്. ചില പ്രൊഡക്റ്റുകളൊക്കെ മെയ്ഡ് ഇൻ അമേരിക്ക എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന് ദുബായ് എയർപോർട്ടിലെ ദുബായ് സീപോർട്ടിലേക്ക് ഇറക്കി വിതരണം ചെയ്യുന്നു എന്ന അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം സ്ഥിരീകരണം ഉണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഏതായിരുന്നാലും തുർക്കിയുമായിട്ടുള്ള ഉടക്ക് വല്ലാത്ത രീതിയിലുള്ള പ്രയാസം ഇസ്രായേലിന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന്റെ പ്രതിനിധി തന്നെ പരസ്യമായിട്ട് സമ്മതിച്ച വിവരം ഇതിനിടയിൽ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നു.